Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകാശം പ്രസരിപ്പിക്കുന്നൊരു ഛായാചിത്രം മുറിയുടെ ഒരറ്റത്തുണ്ട്. പ്രഗത്ഭയായ ഫോറൻസിക് സർജനും ജഗദീഷിന്റെ ഭാര്യയുമായ ഡോക്ടർ പി രമയുടെ ചിത്രം. വേർപാടിന്റെ രണ്ടാം വർഷത്തിലും ആ സാന്നിധ്യം വെളിച്ചം കെടാത്ത ഓർമ്മകളായി വീടാകെ നിറഞ്ഞു നിൽക്കുന്നു. ജഗദീഷ് എന്ന അച്ഛന്റെയും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിമാരായ രണ്ട് പെൺമക്കളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അധ്യായമാണവർ. ജീവിതത്തിന്റെ പല കാലങ്ങളെപ്പറ്റി, സിനിമയെപ്പറ്റി ആ അച്ഛനും മക്കളും ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ നിലയ്ക്കാത്ത കാറ്റുപോലെ രമയുടെ ഓർമ്മകൾ അവർക്കിടയിലൂടെ ഒഴുകി നടന്നു. ഫാലിമിയിലെ പരുക്കനായ അച്ഛനെ, നേരിലെ നിസ്സഹായനായ അച്ഛനെ തന്മയത്വത്തോടെ അരങ്ങിലെത്തിച്ച നടൻ അച്ഛന്റെയും അപ്പൂപ്പന്റെയും റോളിൽ വീട്ടിൽ സന്തോഷവാനാണ്. മൂത്ത മകൾ രമ്യ മധുര മെഡിക്കൽ കോളേജിൽ ഫാർമക്കോളജി അസിസ്റ്റന്റ് പ്രൊഫസറാണ്. രമ്യയുടെ ഭർത്താവ് Tamil Nadu south zone I G Narendran Nair. ഇളയ മകൾ സൗമ്യ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സൈക്യാട്രിസ്റ്റ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ന്യൂറോളജിസ്റ്റാണ് സൗമ്യയുടെ ഭർത്താവ് പ്രവീൺ പണിക്കർ. തിയേറ്ററിലും ഒ ടി ടിയിലും ഒരുപോലെ ഹിറ്റായ സിനിമയിലെ അച്ഛൻ വേഷത്തിന് നൂറിൽ നൂറ് മാർക്ക് നൽകുമ്പോഴും രമ്യയ്ക്ക് ഒരു തിരുത്തുണ്ട്. വീട്ടിലെ അച്ഛൻ അടിമുടി ജോളിയാണ്, പോസിറ്റീവാണ്. അബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലെ ഡോക്ടർ സേവി പുന്നൂസാണ് അച്ഛന്റെ കഥാപാത്രങ്ങളിൽ ഇളയ മകൾ സൗമ്യയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കുടുംബ സിനിമകളായിരുന്നു രമയ്ക്ക് പ്രിയം. ഫാമിലിയെയും നേരിലെയുമൊക്കെ കഥാപാത്രങ്ങൾ ഉറപ്പായും ഇഷ്ടമായേനെ. അഭിനയ ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ ഏറെ ചിരിപ്പിച്ച ജഗദീഷിന് സിനിമയിൽ ഇക്കാലം ഗൗരവം നിറഞ്ഞ വേഷങ്ങളുടേതാണ്. ആ മാറ്റത്തിലേക്ക് അദ്ദേഹം കടന്നു. ജഗദീഷ് ടു പോയിന്റ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് പലരും. എന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇത്തരം കഥാപാത്രങ്ങളാണ്. അവസരങ്ങൾ ഇപ്പോഴാണ് ലഭിക്കുന്നതെന്ന് മാത്രം. കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ തമാശ കഥാപാത്രമായി ഞാൻ ഉറഞ്ഞുപോയി. അതിനെ മറികടന്ന് സ്വഭാവവേഷങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കാനുള്ള ധൈര്യം സംവിധായകർക്കുണ്ടായതുമില്ല. എങ്കിലും തമാശയിൽ നിന്ന് വേറിട്ട് ചില കഥാപാത്രങ്ങളും ഞാൻ ചെയ്തിരുന്നു. മിമിക്സ് പരേഡ്, സ്ത്രീധനം, ഭാര്യ, welcome to Kodaikanal, ഗൃഹപ്രവേശം, അങ്ങനെ കുറെ സിനിമകൾ. പക്ഷേ വഴിത്തിരിവ് സമ്മാനിച്ച ചിത്രം ലീലയാണ്. അങ്ങനെ ഒരു കഥാപാത്രം തരാൻ സംവിധായകൻ രഞ്ജിത്തിന് തോന്നി. കുടുംബ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള കഥാപാത്രമാണ്, ഏറ്റെടുക്കണോ എന്ന് സംശയം തോന്നി. രമയോടും കുട്ടികളോടും അഭിപ്രായം ചോദിച്ചു. എന്തായാലും ചെയ്യണമെന്ന് അവർ പറഞ്ഞതോടെ സംശയം മാറി. ലീല തിയേറ്ററിൽ വിജയിച്ചില്ല, അന്ന് ഒ ടി ടിയുമില്ല. പക്ഷേ വൈകിയാണെങ്കിലും ആ സിനിമയും കഥാപാത്രവും അംഗീകരിക്കപ്പെട്ടു. എം പി സുകുമാരൻ നായർ സാറിന്റെ ജലാംശം എന്ന സിനിമയിലും വ്യത്യസ്തമായ റോൾ അവതരിപ്പിച്ചിരുന്നു. നാല് പെണ്ണുങ്ങൾ ഉൾപ്പെടെ അടൂർ സാറിന്റെ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ ചെയ്തു. അമ്മയുടെ മരണമടിച്ചേൽപ്പിച്ച തീവ്രമായ ദുഃഖത്തിൽ നിന്ന് പിടിച്ചു കയറാനുള്ള കച്ചിത്തുരുമ്പായിരുന്നു അച്ഛന് സിനിമയെന്ന് മക്കൾ പറയുന്നു. രോഗകാലത്ത് അമ്മയ്ക്ക് കൂട്ടിരുന്ന അച്ഛനെ പറ്റി സൗമ്യ പറഞ്ഞു തുടങ്ങി. അമ്മയ്ക്ക് വയ്യാതായതോടെ അച്ഛന്റെ മുഖത്തെ ചിരിമാഞ്ഞു. അമ്മയുടെ ആരോഗ്യനില മോശമാകുന്നതിനൊത്ത് അച്ഛൻ മാനസികമായി തളർന്നു. അമ്മ പോയതോടെ അച്ഛന്റെ വെളിച്ചം കെട്ടതുപോലെയായി. അതിൽ നിന്നൊരു മാറ്റമുണ്ടായത് സിനിമയിൽ സജീവമായതോടെയാണ്. സിനിമയുടെ കൈപിടിച്ചു മറികടന്ന ആ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് ജഗദീഷ് കടന്നു. രമ മരിച്ചധികം വൈകാതെയാണ് നിസാം ബഷീർ റോഷാക്ക് എന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. അച്ഛൻ എന്തായാലും ആ കഥാപാത്രം ചെയ്യണമെന്ന് മക്കൾ രണ്ടുപേരും പറഞ്ഞു. എനിക്കൊരു മാറ്റമാകട്ടെ എന്ന് കരുതിയാകാം. ഷൂട്ടിങ്ങിന്റെ ആദ്യ ദിവസങ്ങളിൽ മമ്മൂക്ക പറഞ്ഞു, ജഗദീഷ് തനിക്ക് സിനിമയിൽ ഗംഭീരമായൊരു ഇന്നിങ്സ് ബാക്കിയുണ്ട്. ഇപ്പോൾ എല്ലാവരും അത് തന്നെ എന്നോട് പറയുന്നു. ആ വലിയ നടന്റെ പ്രവചനം ശരിയായതുപോലെ. എം കോം രണ്ടാം വർഷം പഠിക്കുമ്പോൾ ജഗദീഷ് കാനറ ബാങ്കിൽ ജോലിക്ക് കയറി. അധ്യാപനത്തോടുള്ള ഇഷ്ടം കൊണ്ട് അതുപേക്ഷിച്ച് കോളേജ് അധ്യാപകനായി. വിവാഹം കഴിയും വരെ കോളേജിൽ വിദ്യാർത്ഥികളെ പോലെ തന്നെ ബാച്ചിലർ ജീവിതമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. My dear കുട്ടിച്ചാത്തനിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ജഗദീഷ് എത്തുന്നത്. അന്നു മുതൽ ഇന്നോളം പ്രായത്തെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. കണ്ടാൽ ചെറുപ്പമാണെന്ന് പലരും പറയുന്നുണ്ട്, അതിൽ സന്തോഷം. എന്നാൽ അയാൾക്ക് പ്രായം തോന്നില്ല. അതുകൊണ്ട് മുതിർന്ന കഥാപാത്രങ്ങളൊന്നും പറ്റില്ലെന്നാരും പറയരുത്. ചെറുപ്പം എക്കാലത്തും ഒരു ബാധ്യതയായിരുന്നു. ചെറുപ്പം നഷ്ടപ്പെടുത്താൻ മടിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ എനിക്കതിനൊരു മടിയുമില്ല. അമ്പടഞ്ഞാനെ എന്ന സിനിമയിൽ എൺപതുകാരനെ അവതരിപ്പിച്ച നെടുമുടി വേണുവും കരിയറിന്റെ തുടക്കത്തിൽ പടയോട്ടം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അച്ഛൻ വേഷം ചെയ്ത മമ്മൂട്ടിയും മുന്നിലുണ്ട്. പിന്നെ നമ്മൾ എന്തിനു ചെറുപ്പമാകണമെന്നും ജഗദീഷ് പറഞ്ഞു. എന്ത് കാര്യത്തിനും പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്ന രമയും മക്കളും രാഷ്ട്രീയത്തിലേക്കുള്ള എന്റെ പോക്കിനെ എതിർത്തു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വേണോ എന്ന സംശയം പ്രകടിപ്പിച്ചു. ജീവിതത്തിൽ എന്തിലെങ്കിലും അപ്പുക്കുട്ടനാവണമല്ലോ, അത്രയേ ഉള്ളൂ. കുറ്റബോധം തീരെയില്ല. ജയിച്ചിരുന്നെങ്കിൽ സിനിമയിൽ ഈ വേഷങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയം ഒഴിവാക്കി. എല്ലാ പാർട്ടിക്കാരോടും ഒരേ അടുപ്പം. രമ പോയ ശേഷം ഞാൻ ഈ വീട്ടിൽ തനിച്ചാണ്. വാരാന്ത്യങ്ങളിൽ ഇളയ മകളും ഭർത്താവും മക്കളെയും കൊണ്ട് ഇവിടേക്ക് വരും. ജീവിതത്തിൽ കടമകളെല്ലാം ഭംഗിയായി നിർവഹിച്ചെന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. രമ പോയതോടെ ജീവിതത്തിന് ത്രില്ലില്ലാതെയായി. ഇപ്പോൾ എന്റെ മക്കളും സിനിമയുമാണ് കൂട്ടും ലോകവും.